കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കുന്നതിനായുള്ള വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു.
ജനഹിതമനുസരിച്ചുകൊണ്ട് അതിനെ മുന്നോട്ട് നയിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മഹനീയമായ കരങ്ങൾ.
എഫിഷ്യന്റ് ട്രീറ്റ്മെൻറ്റ് പദ്ധതിയാണ് ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഇവിടെ നടപ്പാക്കുന്നത്. തൃശ്ശൂർ നഗരത്തിലാകെ ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുന്നതിൽ മുതൽക്കൂട്ടാകുന്ന ഒന്നാകും ഈ പദ്ധതി. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇത് സഹകരണാത്മക ഫെഡറലിസത്തിൻ്റെ ഒരു മികച്ച ദൃഷ്ടാന്തം കൂടിയാണ്. നമ്മുടെ തൃശ്ശൂർ നഗരം കുടിവെള്ളത്തിന് വേണ്ടി പ്രധാനമായും ആശ്രയിക്കുന്നത് പീച്ചി ഡാമിനെയാണ്. ഈ ജലവിതരണ സംവിധാനത്തെ ക്രോഡീകരിച്ച് കുടിവെള്ളം ഉപഭോക്താക്കളിലെത്തിക്കുന്ന സിസ്റ്റം പൂർണ്ണമായും ഇന്നത്തോടുകൂടി ഓൺലൈനായി മാറുകയാണ്. ഇവിടെ പോരായ്മകൾ യഥാസമയം കണ്ടുപിടിച്ച് പരിഹരിക്കാൻ ഈ പദ്ധതിയിലൂടെ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓൺലൈൻ ആൻഡ് സ്പോട്ട് ബില്ലിംഗ് സംവിധാനത്തിന്റെ സമർപ്പണം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. ആധുനിക കാലത്തിനനുസരിച്ച് മാറ്റം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന തൃശൂർ കോർപ്പറേഷൻ എക്കാലത്തും കേരളത്തിന് മാതൃകയും അഭിമാനവുമാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
തൃശ്ശൂരിലെ കോർപ്പറേഷൻ എക്കാലത്തും കേരളത്തിനൊരു മാതൃകയായി മാറുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം എല്ലാ പ്രതിസന്ധികളുടെയും നടുവിൽ ലോകത്തിന് മാതൃകയായ ഒരു ജനാധിപത്യ മതനിരപേക്ഷ വികസന കേരളത്തിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ കോർപ്പറേഷൻ്റെ ഈ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന എക്കാലത്തും കോർപ്പറേഷൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി പിടിപ്പിക്കാവുന്ന ഒരു അധ്യായമാണ് എന്ന് പറയുന്നതിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന വസ്തുതയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ കോർപ്പറേഷനുകളിൽ വൈദ്യുത വിതരണത്തിൻ്റെയും ജലവിതരണത്തിൻ്റെയും ഉത്തരവാദിത്വം ഒരു പോറലുമേൽക്കാൻ കഴിയാത്ത വിധത്തിൽ ഏറ്റെടുത്ത ഒരേ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തൃശ്ശൂർ കോർപ്പറേഷനാണ്.
സംസ്ഥാനത്ത് ആദ്യമായാണ് വാട്ടർ എഫിഷ്യന്റ് പദ്ധതി നടപ്പിലാക്കുന്നത്. പീച്ചി ഡാമിൽ നിന്ന് ജലമെടുത്ത് ട്രീറ്റ് ചെയ്ത് തേക്കിൻകാട് മൈതാനത്തിലുള്ള ഓവർഹെഡ് ടാങ്കിലെത്തിച്ച് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന സിസ്റ്റം പൂർണ്ണമായും ഓൺലൈനിലാക്കി. എവിടെ നിന്ന് വേണമെങ്കിലും കാണാവുന്നതും യഥാസമയം പരിശോധിച്ച് പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കാനാവുന്ന വിധത്തിലുള്ള സംവിധാനമാണ് വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമെന്ന നിലയിലാണ് കോർപ്പറേഷൻ നേരിട്ട് കുടിവെള്ള വിതരണം കുറ്റമറ്റമാക്കുന്നതിന് വാട്ടർ എഫിഷ്യന്റ് പദ്ധതി ആരംഭിച്ചത്. ജലവിതരണം കുറയുകയാണെങ്കിലും ലൈനിൽ ചോർച്ചയുണ്ടെങ്കിലും ആരെങ്കിലും അനധികൃതമായി ജലമെടുക്കുന്നുണ്ടെങ്കിലും ഉടനടി പരിഹാരം കാണാനാകും. കൃത്യമായി ട്രീറ്റ് ചെയ്ത ശുദ്ധജലം കൃത്യതയോടുകൂടി എത്തിക്കുന്നതിന് ഇതുവഴി സാധ്യമാകും. അഞ്ച് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. യു എൽ സി സിയാണ് കോർപ്പറേഷനു വേണ്ടി പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ നാലായിരം സ്മാർട്ട് മീറ്ററുകൾ, ജലത്തിന്റെ ഗുണനിലവാരം ഓൺലൈനായി പരിശോധിക്കുന്നതിനുള്ള സംവിധാനം തുടങ്ങിയവ ഒരുക്കുന്നതിന് അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെറ്റ് ടു പോയിന്റ് സീറോ എന്ന പ്രവൃത്തി കൂടി തൃശൂർ കോർപ്പറേഷൻ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പദ്ധതി നിർവഹണം പൂർത്തീകരിച്ച യു എൽ സി സിയെ P Balachandran M L A ആദരിച്ചു. Deputy mayor M L Rosy, standing committee ചെയർപേഴ്സൺമാരായ P K Shajan, Varghese Kandamkulathy, Caroline Jereesh Perincheri, Saramma Robson, D P C അംഗം C P Poly, councillor Sheeba Babu, mission director Sooraj Shaji, മുൻ മേയർമാരായ അജിത ജയരാജൻ, അജിത വിജയൻ, corporation superintending engineer P R Sreelatha, Confederation of Residential Welfare Association ജില്ലാ സെക്രട്ടറി സനൽകുമാർ, അമൃത് പ്രതിനിധി എൻ രാഹുൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.